പരീക്ഷക്കാലത്ത് കുട്ടികൾ പഠിച്ചതൊക്കെ മറന്നു എന്ന് ചിലപ്പോഴൊക്കെ പരാതി പറയാറുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടുന്നതിനും നിങ്ങൾക്ക് ഉണർവോടുകൂടി പഠിക്കുന്നതിനും വേണ്ടി ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നല്ലേ? കൊച്ചുകുട്ടികളടക്കം എല്ലാവർക്കും ചോക്ലേറ്റ് കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. ഓർമ്മശക്തിയും ഉണർവോടുകൂടി പഠിക്കുന്നതിനും ശക്തി കൂട്ടുന്നതിനും ചോക്ലേറ്റ് കഴിക്കുന്നത് ഉപകാരമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഉണർവും ഓർമ്മശക്തിയും വർദ്ധിക്കും. സന്തോഷമായില്ലേ? പഠിക്കാനിരിക്കുമ്പോഴും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായും ഒരു ചെറിയ കഷ്ണം ചോക്ലേറ്റ് കഴിക്കുന്നത് പഠിച്ച കാര്യങ്ങൾ നന്നായി ഓർക്കുന്നതിന്, അത് നന്നായി പേപ്പറിലേക്ക് പകർത്തുന്നതിനും സഹായകരമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടത്രേ. ഡാർക്ക് ചോക്ലേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള ഫ്ലെവിനോയിഡ്സ് മസ്തിഷ്കത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് കോഗ്നിറ്റീവ് ഫങ്ഷൻ മെച്ചപ്പെടുത്തും. അതുമൂലം ഓർമ്മശക്തിയും പഠനക്ഷമതയും വർദ്ധിക്കുമത്രേ. ഈ ഫ്ലവനോയിഡ്സ് താൽക്കാലികമായിട്ടുള്ള ഓർമ്മശക്തിയെ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കും. ഡാർക്ക് ചോക്ലേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള കഫീനും തിയോബ്രോമൈനും ഉണർവ് കൂട്ടുന്നതിനും മെൻ്റൽ അലേർട്ട്നെസ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഈ ഡാർക്ക് ചോക്ലേറ്റ്സിൽ നിരവധി ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് മസ്തിഷ്കത്തിലെ കോശങ്ങളെ ഉണർത്തുകയും ലേണിംഗ് പ്രോസസ്സിനെ സഹായിക്കുകയും ചെയ്യും. ചോക്ലേറ്റ്സിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കുന്നതിന് സഹായിക്കും. ആങ്സൈറ്റിയും ടെൻഷനും ഒക്കെ കുറച്ച് കോൺസെൻട്രേഷൻ കൂട്ടാൻ മഗ്നീഷ്യം സഹായിക്കും. ചോക്ലേറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന സെറോട്ടോണിനും ഡൊപ്പമൈനും മനസ്സിനെ സന്തോഷമുള്ള ആളാക്കി മാറ്റാനായി സഹായിക്കും. എപ്പോഴും സന്തോഷമായിരുന്ന് പഠിക്കാനായി സഹായിക്കും. കൂടാതെ പഠിക്കാനുള്ള ഒരു ഉത്സാഹമുണ്ടല്ലോ, ആ ഉത്സാഹത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരീക്ഷാക്കാലത്ത് നല്ല മാർക്ക് മേടിക്കുന്നതിനും നല്ല റിസൾട്ട് കൊണ്ടുവരുന്നതിനും ദിവസവും പഠിക്കാനിരിക്കുമ്പോഴും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ടും ഒരു ചെറിയ കഷ്ണം ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ സഹായിക്കും. ഡാർക്ക് ചോക്ലേറ്റ്സ് മാത്രം തിന്നുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പഠിക്കാനുള്ളത് പഠിക്കുക തന്നെ ചെയ്യണം. അത് കൃത്യമായി പഠിക്കാനായിട്ട് ഒരു ഉത്സാഹവും എനർജിയും ഓർമ്മശക്തിയും കോൺസെൻട്രേഷനുമൊക്കെ ഒരു പരിധി വരെ കൂട്ടുന്നതിന് ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഒരു ഇരുപത് മുപ്പത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് മാത്രം കഴിച്ചാൽ മതി. അധികം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. കഴിച്ചു നോക്കി പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇതാ എല്ലാവർക്കും ഒരേ കഷ്ണം ചോക്ലേറ്റ്സ്. ഈ രഹസ്യം എല്ലാ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുത്തു. ടെൻഷനൊക്കെ ആയിരിക്കുമ്പം ഒരു ചെറിയ കഷ്ണം ചോക്ലേറ്റ്സ് കഴിക്കുന്നത് മുതിർന്നവർക്കും നല്ലതാണ്. ഷുഗർ പേഷ്യൻസ് ഒന്നും കഴിച്ചേക്കരുത്. നിങ്ങളുടെ ഡൊപ്പമൈൻ്റെ അളവ് കുറച്ച് കൂടാനും ആങ്സൈറ്റിയും ടെൻഷനുമൊക്കെ ഒന്ന് സബ്സൈഡ് ചെയ്യാനും അത് സഹായിക്കും. നന്ദി, സ്നേഹം.